തട്ടാർക്കടവ് പാലത്തിനടിയിലെ വെള്ളം ഒഴുകേണ്ട വഴികൾ അടഞ്ഞ നിലയിൽ. തട്ടാർക്കടവ് പാലത്തിനടിയിലൂടെ ഏറ്റക്കുറച്ചിനനുസരിച്ച് വെള്ളമൊഴുകിപ്പോകാൻ മൂന്ന് വിടവുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ ഒരു വിടവിലൂടെ മാത്രമാണ് വെള്ളമൊഴുകുന്നത്. മറ്റു രണ്ട് വഴികളും മണലും കാടും നിറഞ്ഞ് ബ്ലോക്കായ അവസ്ഥയിലാണുള്ളത്. പാലം നിർമ്മിച്ച സമയത്ത് ബണ്ടിനു വേണ്ടിയിട്ട മണൽ നീക്കം ചെയ്യാത്തതാണ് ഈ അവസ്ഥയ്ക്ക് പ്രധാന കാരണമെന്നാണ് ജനങ്ങളുടെ പക്ഷം. തട്ടാർക്കടവ് മുത്തപ്പൻ മടപ്പുരയ്ക്ക് സമീപത്ത് കൂടിയാണ് വെള്ളം ഒഴുകിപ്പോകുന്നത്. മൂന്ന് വഴികളിലൂടെ ഒഴുകേണ്ട ജലം ഒന്നിലൂടെ മാത്രം ഒഴുകുമ്പോൾ അത് മടപ്പുരയുടെ മതിലിനും വിശ്രമ സ്ഥലത്തിനും കോട്ടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അധികാരികൾ വേണ്ട നടപടിയെടുത്ത് വെള്ളം കൃത്യമായി ഒഴുകിപ്പോകുന്ന സംവിധാനം ഉണ്ടാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ മൂന്ന് കള്ളിയിലെ കൂടെ പറഞ്ഞാൽ വെള്ളം പോകണ്ട, ശരിക്ക് ഇറക്കത്തിന് ഒഴുകി പോകേണ്ടതാണ്. അതിപ്പോൾ ഈ ഒറ്റ ഒരു സ്ഥലത്ത് മതി, പടിഞ്ഞാറ് ഭാഗം മാത്രമേ, പടിഞ്ഞാറ് ഭാഗത്ത് കൂടി മാത്രമാണ് ഇപ്പം നീരൊഴുക്കുള്ളത്. ബാക്കി രണ്ടെന്ന് പറഞ്ഞാൽ ആ മുമ്പത്തെ പറഞ്ഞാലും മറ്റേ മൺതട്ട ബണ്ട് കെട്ടിയതിന്റെ മണ്ണ് അങ്ങനെ അടിഞ്ഞ് കൂടാതെ കൊണ്ട് പറഞ്ഞാൽ കാട് പിടിച്ചിട്ട് എന്ന് പറഞ്ഞാൽ അതവിടെ ബ്ലോക്കായിട്ടാണ് ഉള്ളത്. അത് എത്രയും പെട്ടെന്ന് ആ ഇത് ആ രണ്ട് സ്ഥലത്തെ ആ ബ്ലോക്കായ മണ്ണ് നീക്കം ചെയ്തെങ്കിൽ ഈ മൂന്ന് ഇതിലെ കൂടെ പിന്നെ പിന്നെ വഴികളിലെ കൂടെ തന്നെ വെള്ളം ഒഴുകിയിട്ട് പോകും. ഇതിപ്പം പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാത്രം പോകുന്നത് കൊണ്ട് പറഞ്ഞാൽ ഈ മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ മുത്തപ്പൻ മടപ്പുരേന്റെ മുമ്പിലില്ല ആ സ്ഥലത്ത് പറഞ്ഞാൽ ഭയങ്കര ആഴമാണ് ഇപ്പോൾ. പറഞ്ഞാൽ ഒറ്റ ഈ മൂന്ന് സ്ഥലത്ത് പോകേണ്ട വെള്ളം ഒറ്റ ഒരു സ്ഥലത്താണ് ഇപ്പം പോകുന്നത്.
ഇത് ഈ വഴിയിലേ കൂടെ വെള്ളം ഒറ്റ ഒരു വഴിക്കേ പോകുന്നത്. ഒരു മൂന്നാല് നാല് സ്ഥലത്തേ കൂടെ പോകാൻ സംവിധാനമുണ്ട്. പക്ഷേ ഈ ഒറ്റ ഒരു വഴിയിലേ കൂടെ ഈ പോക്ക് വരവെല്ലാം കൂടെ അതുവഴി ഈ അണക്കെട്ട് ഈ മുത്തപ്പൻ ക്ഷേത്രത്തിനെയും കൂടെ ബാധിക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. ഇവിടെ ഇരിക്കാൻ ആൾക്കാർ വന്നിരിക്കുന്ന സ്ഥലമാണ്. ഇതടക്കം പൊട്ടി പൊളിഞ്ഞ് വീണ് പോകുമോ എന്നുള്ളൊരു സംശയമില്ല.
M K C bureau, Trikaripur.